ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്ന് അഡീനിയത്തിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. എൻ്റെ അഡീനിയം ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കാതെ പെയ്ത മഴയിൽ കുറേ അധികം മൊട്ടുകൾ അഴുകിപ്പോയി. എന്നാലും കുറച്ച് മൊട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ നല്ല മഴയായിരുന്നു. എല്ലാ പോട്ടിലും വെള്ളം നിറഞ്ഞ് നിൽക്കുവാണ്. അത് മഴയൊന്ന് തോരുമ്പോൾ വെള്ളം അങ്ങ് വാർന്നു പോയിക്കോളും. നല്ല പോട്ടിങ് മിക്സറാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മഴയത്ത് തന്നെ വെച്ചിരിക്കുന്നത്. എൻ്റെ കൈവശമുള്ള എല്ലാ അഡീനിയം പ്ലാന്റ്സുകളും ഇതുപോലെ മഴ കൊള്ളുന്ന സ്ഥലത്താണ് ഞാൻ വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ മഴയും വെയിലും ഒക്കെ കൊള്ളുമ്പോഴല്ലേ നല്ലതുപോലെ അത് വളരുകയും പൂക്കളുണ്ടാവുകയൊക്കെ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് വലിയ പ്ലാന്റ്സുകളെല്ലാം, പൂവിടാറായ പ്ലാന്റ്സുകളെല്ലാം ഞാൻ മഴ കൊള്ളുന്ന ഈ സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. ചെറിയ തൈകൾ മാത്രം നമ്മൾ ഷെയ്ഡിൽ വെച്ചിട്ടുള്ളൂ. അല്ലാത്ത ചെടികൾ മൊത്തം അഡീനിയം എല്ലാ ചെടികളും ഞാൻ മഴ കൊള്ളുന്ന സ്ഥലത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതൊക്കെ നല്ല രീതിയിൽ വളരുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഫ്ലവർ ചെയ്യാനുള്ള വളം, അതായത് എൻ ബി കെ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്, അത് ഞാൻ വെള്ളത്തിൽ ലയിപ്പിച്ച് എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ആണ് എല്ലാത്തിലും മൊട്ടുകൾ ഉണ്ടായി വന്നത്. അപ്പോൾ ഈ മൊട്ടുകളൊക്കെ ഇനി വിരിഞ്ഞ് കിട്ടുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഈ മഴ ഇടയ്ക്ക് വന്ന ഈ മഴ ആണ് പ്രശ്നം ഉണ്ടാക്കിയത്. എങ്കിലും ഞാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. മൊട്ടുകളെല്ലാം വിരിയുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എല്ലാ ചെടികളിലും മൊട്ട് വന്നു. നമ്മുടെ വളം നല്ല വളമാണ് കേട്ടോ. എൻ ബി കെ പത്തൊമ്പത് പത്തൊമ്പത് പത്ത് മൂന്ന് പത്തൊമ്പത് അടങ്ങിയ വളം നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ ഇട്ട് അത് നന്നായിട്ട് ലയിപ്പിച്ച് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ചെയ്യുന്നത് പൂക്കാതിരിക്കുന്ന എല്ലാ അഡീനിയംസിനകത്തും ഫ്ലവർ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് കണ്ടോ, ഞാൻ ഈ കാണിക്കുന്ന എൻ്റെ ഈ അഡീനിയം, ദാണ്ട് ഈ അഡീനിയത്തിൽ ഫ്ലവർ വരാതെ നിൽക്കുകയായിരുന്നു കുറേ നാളുകൾ കൊണ്ട്. പക്ഷെ നല്ല കോഡക്സ് ഉണ്ട്, നല്ല വലിപ്പമുള്ള ചെടിയായിരുന്നു. പക്ഷെ അതിന് മാത്രം ഫ്ലവർ വന്നില്ല. അങ്ങനെ ഞാനതിൽ നന്നായിട്ട് ഇത് ഒഴിച്ചു കൊടുത്തു വളം. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ മൊട്ട് വന്നു. അതാണ് ഞാൻ മുമ്പേ കാണിച്ചത്. ഇതിനകത്തെല്ലാം സ്ഥിരമായിട്ടിങ്ങനെ മൊട്ടുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പം നല്ല ചെടികളൊക്കെയാണ്. അപ്പം അത് കണ്ടല്ലോ നിങ്ങളെല്ലാത്തിലും മൊട്ടുകൾ വരാൻ തുടങ്ങുന്നത്. പക്ഷേ ഈ മഴയാണ് നമുക്കിപ്പോൾ ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. എങ്കിലും ഇതെല്ലാം ഫ്ലവർ ഇടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എൻ്റെ കയ്യിൽ കുറേ അധികം റോസി അഡീനിയംസ് ഉണ്ട്. അതുപോലെ തന്നെ സിംഗിൾ പെറ്റലുണ്ട്, ഡബിൾ പെറ്റലും ചേർന്ന പല പല കളറിലുള്ള ചെടികളുടെ കളക്ഷൻ എനിക്കുണ്ട്. എല്ലാത്തിലും നമ്മൾ ഈ വളമാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോഴെല്ലാത്തിലും നല്ല രീതിയിൽ മൊട്ടുകൾ വരികയും ചിലതൊക്കെ ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. നല്ല ചെടികളാണ്, നമുക്ക് വളർത്താൻ പറ്റുന്ന ചെടി തന്നെയാണ് നമ്മുടെ ഈ Adenium. ഞാൻ എൻ പി കെ വളം ചെയ്യുന്നതിന് മുൻപ് തന്നെ ചാണകപ്പൊടി, എല്ലുപൊടിയും അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്കും ചേർന്നൊരു മിശ്രിതം അത് ഞാൻ ശരിയാക്കി എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഈ വളം ഏതാ എൻ പി കെ ചെയ്ത് കൊടുത്തത്. അതിന് ശേഷമാണ് നമുക്ക് ഈ മൊട്ടുകൾ നിറച്ച് മൊട്ടുകൾ എല്ലാ ചെടികളിലും വന്ന് നിൽക്കുന്നത്. ഇനി അത് ഫ്ലവർ ഇടാൻ തുടങ്ങും. ഇനി അഡീനിയത്തിൻ്റെ ഫ്ലവറിങ് സീസണല്ലേ വരാൻ പോകുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള അഡീനിയത്തിന് ഇങ്ങനെയൊക്കെ വളങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ നല്ല രീതിയിൽ മൊട്ടുകൾ ഉണ്ടാവുകയും പൂക്കളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യും കേട്ടോ. ഈ റോസി അഡീനിയത്തിനേക്കാളും നല്ലത് നമ്മുടെ സിംഗിൾ പെറ്റലായിട്ടുള്ള നാടൻ അഡീനിയമാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിനകത്താകുമ്പോൾ ഒരുപാട് പൂക്കളുണ്ടാവുകയും വലിയ കെയറിങ് ഒന്നും കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. നമ്മൾ വെറുതെ നട്ട് വെച്ചാൽ മാത്രം മതി. നല്ല പോട്ടിംഗ് മിക്സർ ചേർത്ത് നട്ട് വെക്കുകയാണെങ്കിൽ ചെടി നന്നായിട്ട് വളരുകയും പൂവിടുകയൊക്കെ ചെയ്യും. ഇത് നമ്മുടെ ഒരു ഡബിൾ പെറ്റൽസ് അഡീനിയമാണ്. നല്ല കളറിലുള്ള ചെടി തന്നെയാണ് ഇതും. ഇത് നമ്മുടെ സിംഗിൾ പെറ്റലാണ്. ഇത് നല്ല ചുവന്ന കളറിലെ പൂവാണ് ഇതിലുണ്ടാകുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.